നമസ്കാരം, recipes for Recipients വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തയ്യാറാക്കുന്നത് സിമ്പിളായിട്ടുള്ളൊരു മുട്ട റോസ്റ്റ് ആട്ടോ, ഒരു നാടൻ മുട്ട റോസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പി നോക്കാം. മുട്ട റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാത്രം ചൂടാക്കി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി ചതച്ചെടുത്തിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. നാലല്ലി വെളുത്തുള്ളിയും മൂന്ന് പച്ചമുളകും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി രണ്ട് മിനിറ്റ് എടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് എടുത്ത് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് വലിയ സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാള ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സവാള നന്നായി വഴറ്റിയെടുക്കണം. ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റിയെടുക്കണം. ചെറിയ തീയിലിട്ടിട്ട് വേണം വഴറ്റിയെടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കരുത്. അപ്പോൾ സവാള നല്ലപോലെ വഴറ്റി ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി. അപ്പം ഞാൻ ചേർത്തിട്ടുള്ളത് കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. പൊടികളെല്ലാം ചേർത്തിട്ട് ഈ പൊടികളിലൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. പൊടികളിലൊക്കെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. രണ്ട് തക്കാളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. തക്കാളി ചേർത്തിട്ടൊന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ചേർത്ത് വഴറ്റിയിട്ട് ഇനി മൂടി വെച്ച് തക്കാളിയൊക്കെ ഒന്ന് വെന്തുടയുന്ന വരെ വേവിച്ചെടുക്കാം. ചെറിയ തീയിൽ വെച്ച് മൂടി വെച്ച് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ തക്കാളിയൊക്കെ നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് മുക്കാൽ കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി മൂടി വെച്ച് അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഈ വെള്ളം ഒന്ന് വറ്റി കുറച്ചൊന്ന് തിക്കായി വരും.
അപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊന്ന് നോക്കിയിട്ട്, കാരണം നമ്മൾ സവാള വഴറ്റിയെടുക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ തക്കാളിയുടെ പുളിയുടെ ഒരു കുത്തലും മസാലപ്പൊടിയുടെ കുത്തലൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ നാല് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. പുഴുങ്ങിയ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ട ഒന്ന് വരിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ മസാലയൊക്കെ നന്നായിട്ട് ഉള്ളോട്ട് പിടിച്ചോളും. ഞാനിവിടെ വരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ വഴറ്റിയെടുക്കുന്ന സമയത്ത് മുട്ട ഉടഞ്ഞു പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ.
പിന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി മുകളിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട റോസ്റ്റൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുക. നമുക്ക് നാടൻ മുട്ട റോസ്റ്റിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ട റോസ്റ്റൊക്കെ എല്ലാവർക്കും അറിയുന്ന റെസിപ്പിയാവും. എന്നാലും തയ്യാറാക്കുന്നതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു വീഡിയോ. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you for watching.